ഇന്നലെ മുതൽ പ്രതീക്ഷയോടെയാണ്, ഇന്നലെ കിട്ടേണ്ടിയിരുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനം പ്രോസിക്യൂഷൻ ഒബ്ജക്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നലെ കിട്ടേണ്ടതാണ്. ഇന്നലെ കിട്ടേണ്ട ബെയിൽ ഒരു ദിവസം വൈകിപ്പിച്ചു. ഞങ്ങളോട് ആഭ്യന്തരമന്ത്രി പറഞ്ഞതാണ് ഇന്നലെ കിട്ടുമെന്നുള്ളത്.
ഛത്തീസ്ഗഡ് എൻ ഐ എ കോടതിക്ക് മുന്നിൽ നിന്ന് john brittas എം പി പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ നേരത്തെ തന്നെ ജാമ്യം ലഭിക്കേണ്ടതാണ്. ഒരു ദിവസം മുമ്പേ ജാമ്യം ലഭിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ജാമ്യം ലഭിക്കാതിരുന്നത്? ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തത് കൊണ്ടാണ്. ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല ജാമ്യാപേക്ഷയെ എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ബി ജെ പിയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അക്കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ kerala ഘടകത്തിന്റെ അധ്യക്ഷൻ പറഞ്ഞത്. എന്നിട്ട് പോലും ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തു. അതുകൊണ്ട് തന്നെ ഇന്നലെ ലഭിക്കേണ്ട ജാമ്യം ഇന്നത്തേക്ക് മാറുകയും ചെയ്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിലപാട്, ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടുള്ള നിലപാട് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ജാമ്യത്തിൽ ഒരു തരത്തിലും അവകാശവാദം ഉന്നയിക്കാൻ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിനോ ബി ജെ പിക്കോ ആവില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു john brittas. അതും കൂടി കേൾക്കാം.
എന്തിനേറെ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ഇന്നലെ ഈ കേസ് ബിലാസ്പൂർ കോടതിയിൽ വന്നപ്പോൾ ഒബ്ജക്റ്റ് ചെയ്യത്, അത് അവർ നൽകിയ വാഗ്ദാനം പോലും പാലിച്ചില്ല. അത് കഴിഞ്ഞിനി ഇനി ഇനി ഇവർക്ക് സിസ്റ്റ ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുന്ന സാഹചര്യത്തിൽ ഇവർക്ക് എന്ത് അവകാശവാദം ഉന്നയിക്കാനാണ്? യഥാർത്ഥത്തിൽ കുറ്റബോധത്തോടു കൂടിയിട്ട് ഇവിടുന്ന് പോകേണ്ടി വരും. അവ എന്തെങ്കിലും ഒരു സാമാന്യ മര്യാദ ഉണ്ടെങ്കിൽ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ കൂടെ നിന്ന് ഇവരെ വേട്ടയാടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പക്ഷെ അതിനുള്ള ഉളുപ്പൊന്നും ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രഖ്യാപിത നിലപാടുണ്ട്. ആ നിലപാടിൽ അവർ വെള്ളം ചേർക്കില്ല. അത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്ന് കക്ഷികളാണ് അവരുടെ മുഖ്യ ശത്രുക്കൾ. ആ മൂന്ന് വിഭാഗത്തോടുമുള്ള, എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരോടും മുസ്ലിം വിഭാഗത്തോടും ക്രൈസ്തവ മതവിഭാഗത്തോടുമുള്ള അവരുടെ നിലപാടിൽ അവർ വെള്ളം ചേർക്കില്ല. അതുകൊണ്ടാണ് kerala ത്തിലെ മുതിർന്ന ആർ എസ് എസ് നേതാവ് കെ ഗോവിന്ദൻകുട്ടിയും ഹിന്ദു ഐക്യവേദി നേതാക്കളും നിലപാട് പ്രഖ്യാപിച്ചത്. അവർ പറഞ്ഞത്, എന്തിനാണ് kerala ത്തിലെ ബി ജെ പി നേതൃത്വം ഇത്ര വേവലാതിപ്പെടുന്നത്? ഛത്തീസ്ഗഡിൽ ഛത്തീസ്ഗഡിൻ്റെതായ നിയമങ്ങളുണ്ട്, നീതിയുണ്ട്. ആ നീതിയും നിയമവും അവിടെ നടപ്പാകും. അതിന് kerala ത്തിലെ ബി ജെ പി നേതാക്കൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത് എന്ന് ചോദിച്ചത് മുതിർന്ന ആർ എസ് എസ് നേതാവാണ് കെ ഗോവിന്ദൻകുട്ടിയാണ്. അതേ നിലപാട് തന്നെയാണ് ഹിന്ദു ഐക്യവേദിയും ഉയർത്തിപ്പിടിച്ചത്. കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ ഹിന്ദു ഐക്യവേദി കന്യാസ്ത്രീകൾക്ക് എതിരെ രംഗത്ത് വന്നതും നാം കണ്ടതാണ്. ദേശീയ തലത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആദ്യത്തെ സംഭവമല്ല. സമാനമായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇതിനു ശേഷവും ഇനിയും ഉണ്ടാകും. എത്ര സംഭവങ്ങൾ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിൻ്റെ ഡാറ്റകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഓരോ വർഷവും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഇനി അത് കുറയുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയും അത് വർദ്ധിക്കാനാണ് സാധ്യത. ഇവിടെ സംസ്ഥാന BJP നേതൃത്വം എന്തിനാണ് ക്രൈസ്തവ മതവിഭാഗത്തോടൊപ്പമാണ് എന്ന് പറയാൻ കാരണം? അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ തൃശൂർ അവരുടെ ലക്ഷ്യമാണ്. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം അവരുടെ ലക്ഷ്യമാണ്. അങ്ങനെ അവിടെ ജയിക്കണമെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ വോട്ട് വേണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ക്രൈസ്തവ മതവിഭാഗം ബി ജെ പിയോടൊപ്പം നിന്നിരുന്നു, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിരുന്നു. അത് തുടരണം. അതിനുവേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖർ കിണഞ്ഞ് പരിശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് kerala ത്തിലെ പ്രധാന BJP നേതാക്കൾ ആരൊക്കെയാണ്? അതിലും ഒരു തമാശയുണ്ട്. അതിലൊന്ന് രാജീവ് ചന്ദ്രശേഖർ, മറ്റൊന്ന് ഷോൺ ജോർജ്, മറ്റൊന്ന് അനൂപ്. ഈ മൂന്ന് നേതാക്കൾ മാത്രമാണ് പരസ്യമായി രംഗത്ത് വന്നത്. ഒരു നേതാവ് പോലും, എന്ന് വെച്ചാൽ പരമ്പരാഗത BJP നേതാക്കൾ ആരും രംഗത്ത് വന്നിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, k surendran ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, പി കെ കൃഷ്ണദാസ് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, വി മുരളീധരൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ kerala ത്തിലെ ബി ജെ പിയിലെ പരമ്പരാഗത നേതൃത്വത്തിന്റെയും നിലപാട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ തെറ്റില്ല എന്ന് തന്നെയാണ്. ഇത് ബി ജെ പിയുടെ അടിസ്ഥാന സ്വഭാവമാണ്, അതിൽ മാറ്റം വരില്ല. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യത്തെ അവസാന നിമിഷം വരെ എതിർത്തത്. ഇവിടെ പ്രധാനമന്ത്രി പറഞ്ഞു, അമിത്ഷാ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. അതൊരു ഭംഗി വാക്ക് പറഞ്ഞതായിരിക്കണം. കാരണം congress എം പിമാർ പോകുന്നു, BJP നേതാക്കൾ പോകുന്നു, അപ്പോൾ പറഞ്ഞിട്ടുണ്ടാകണം, നോക്കാം നമുക്ക്, അവരോട് പറയാം, ഛത്തീസ്ഗഡ് സർക്കാരിനോട് പറയാം, ജാമ്യത്തെ എതിർക്കരുത് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ടാകണം. അത് മാത്രമാണ് സംഭവിച്ചത്. അത് ഒരിക്കലും അവരുടെ സംഘപരിവാറിന്റെ അടിസ്ഥാന നിലപാടിൽ മാറ്റം വരുത്താൻ കഴിവുള്ളതല്ല, തക്കതല്ല. അതുകൊണ്ടൊന്നും ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ അടിസ്ഥാന നിലപാടിൽ മാറ്റം വരില്ല. അത് തന്നെയാണ് ഛത്തീസ്ഗഡിൽ നാം കണ്ടതും. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം, ബി ജെ പിയുടെ kerala ഘടകത്തിന്റെ, ദേശീയ നേതൃത്വത്തിന്റെ, ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിലപാടുകളെ തള്ളിക്കൊണ്ടാണ് കോടതി ഉത്തരവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ജാമ്യം നൽകിയിരിക്കുന്നത്. കോടതിയിലുള്ള ജുഡീഷ്യറിയുള്ള വിശ്വാസം അത് മാത്രമാണ് ഇന്ത്യയിൽ ഒരു പ്രതീക്ഷ അവശേഷിക്കുന്നത്. അത് തുടരുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ BJP നേതൃത്വത്തിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി ഒരു നീക്കവും ഉണ്ടാകില്ല. ഏതൊക്കെ ഇടങ്ങളിൽ അവരെ ഉപദ്രവിക്കാൻ കഴിയുമോ, അവർക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുമോ, അതെല്ലാം BJP നേതൃത്വം ചെയ്യും. പക്ഷെ kerala ത്തിലെത്തുമ്പോൾ അവർ മറ്റൊരു മുഖം കാണിക്കാൻ തയ്യാറാകുന്നു. ആ മുഖം മൂടിയാണ് ഇവിടെ വലിച്ചു കീറപ്പെട്ടത്.